ഹലോ guys, അപ്പോൾ welcome back. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റിയാക്ടിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇനി റിയാക്ടിങ് വീഡിയോ എന്ന് വിചാരിക്കുമ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, ഇനി ബിൽഡിംഗ് കൂടി ഒരു കുറവേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റിയാക്ടിങ് വീഡിയോ ആണ്. ഞാനിങ്ങനെ കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റയിലൂടെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒബ്വിയസ്ലി ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇൻസ്റ്റയിലൂടെ ഞാൻ കുറച്ച് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി നിങ്ങളുടെയും കൂടെ അങ്ങനെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ കണ്ട ആ വീഡിയോസ്. അപ്പൊ ഇവരും ഇതേപോലെ ആ പ്രൊഡക്റ്റ് ഓർഡർ ആക്കിയിട്ട് അവർ ഫിഫ്റ്റീൻ ഡേയ്സ് ചാലഞ്ച് ചെയ്ത് നോക്കി. അവർക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കിട്ടി എന്നാണ് പറയണത്. അപ്പോൾ ഒരുപാട് പേര്, ഒന്നോ അല്ല രണ്ടല്ല, ഇതേപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പൊ നമ്മളിത് കണ്ടിട്ട് ട്രൈ ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇവർക്കൊക്കെ ജെന്യൂൻ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇങ്ങനത്തെ വീഡിയോസ് തന്നെ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഞാനും വിചാരിച്ചു ഏതാ ഈ പ്രൊഡക്റ്റ് ഫോർട്ടീൻ ഡേയ്സിന്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടണം, ഏതാ പ്രൊഡക്റ്റ്? ഒരു ഇൻഫ്ലുവൻസർ ആയ രീതിക്ക് ഞാനും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പൊ തന്നെ ഞാൻ ഓർഡർ ചെയ്തു. ഇതാണ് ആ പ്രൊഡക്റ്റ്. Ftune പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഒരു നൈറ്റ് ക്രീം ആണ്. ഇത് ഫോർട്ടീൻ ഡേയ്സ് ആണ്. നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലെ ഫോർട്ടീൻ ഡേയ്സ് ചാലഞ്ച് ഞാനും ചെയ്ത് നോക്കി. വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ആക്കിയത്. ഞാൻ ആ നമ്പർ ഇവിടെ കൊടുക്കാം. നിങ്ങൾക്കും ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ ആ ഒരു വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞാനും ഇതുപോലെ തന്നെ ഫോർട്ടീൻ ഡേയ്സ് ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് ഫോർട്ടീൻ ഡേയ്സ് ഞാനത് ചെയ്ത് നോക്കി. ഫസ്റ്റത്തെ ദിവസം ഒന്നും എനിക്കധികം റിസൾട്ട് ഒന്നും തോന്നിയില്ല. ഒബ്വിയസ്ലി നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റത്തെ ദിവസം തന്നെ അങ്ങനത്തെ വലിയ റിസൾട്ട് ഒന്നും കിട്ടത്തില്ല. അങ്ങനെ ഞാൻ സെക്കൻഡ് ഡേ യൂസ് ചെയ്തു, തേർഡ് ഡേ, അങ്ങനെ fifteen fifteen or fourteen days ഞാൻ യൂസ് ചെയ്തു. പിന്നെ ഗ്രാജുവലി എനിക്ക് റിസൾട്ട് എന്റെ ഫേസിൽ തന്നെ കാണാൻ തുടങ്ങി കേട്ടോ. പിമ്പിൾസ് നോക്കണ്ട ഗൈസ്, എനിക്ക് ഓൾറെഡി എന്റെ ഒരു ആക്നി സ്കിന്നാണ്. ബട്ട് ആ ഒരു ഗ്ലോ കണ്ടോ, നല്ല രീതിയിൽ എന്റെ സ്കിൻ ഗ്ലോ ആയ ഫിഫ്റ്റീൻ ഡേയ്സ് യൂസ് ചെയ്തപ്പോ തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നിങ്ങളിലേക്കും കൂടെ ഇത് എത്തിച്ചുകൂടാന്നുള്ളത്. ഇതൊരു നൈറ്റ് ക്രീമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ബോത്ത് മെൻ ആൻഡ് വുമണിന് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നൈറ്റ് ക്രീമാണ്. അപ്പൊ നൈറ്റ് ആണ് അപ്ലൈ ചെയ്യേണ്ട. ഒരു മാസ്ക് പോലെ ഒരു തിക്ക് ലെയർ നമ്മുടെ സ്കിന്നിന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാം. എന്നിട്ട് പിറ്റത്തെ ദിവസം നീറ്റിട്ട് അതൊന്ന് വാഷ് ഓഫ് ചെയ്ത് കളയാം. വാഷ് ഓഫ് ചെയ്ത് നിങ്ങൾക്ക് കളയാം. And you will see the magic guys. നല്ല രീതിയിൽ സൂപ്പർ ഗ്ലോ ആവട്ടോ നിങ്ങളുടെ സ്കിന്ന്. ഇൻഗ്രീഡിയൻസ് കണ്ടിട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. കാരണം നമ്മുടെ സ്കിന്നിന് ആ ഒരു ഗ്ലോ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. Turmeric, niacinamide, glutathione, sandalwood, vitamin A, B, C and E with biotin and collagen. ഈ ഒരു ക്രീം നമ്മളുടെ സ്കിന്നിലെ ഡാർക്ക് സർക്കിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, അതേപോലെ പിഗ്മെന്റേഷൻ, സൺ ടാൻ, ആക്നീസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഒരു ബിഫോർ ആഫ്റ്റർ ഫോട്ടോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവൂലേ, നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാനിവിടെ ഒരു വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് നമ്പർ ത്രൂ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. വേറെ ഒരുപാട് ഡ്യൂ പ്രൊഡക്ട്സ് ഇറങ്ങുന്നുണ്ട്. ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ ഇതിന്റെ ഡ്യൂ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ്, ഇതിന്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ഒരു വാട്സ്ആപ്പ് നമ്പർ ത്രൂ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ബ്രൈറ്റ് ആൻഡ് ഗ്ലോയി ആയിട്ട് നടക്കൂ ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.